Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യൽ തുമ്പ് കാണാതെ എങ്ങനെയാണ് സ്കേർട്ട് പോർഷൻ സ്റ്റിച്ചാക്കുക ഫ്രോക്കിൽ എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അത് മാത്രമേ നമ്മളിപ്പോൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കട്ടോ. നമ്മൾ ഫ്രോക്കിൻ്റെ ബേസിക് സ്റ്റിച്ചിങ് ക്ലാസ് ആരംഭിക്കുന്നത് ഒക്ടോബർ 11-നാണ്. ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നെറ്റ് ഫാബ്രിക്കും വെച്ചിട്ട് ഫ്രോക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രോക്ക് ഒന്നും കൂടി ഉഷാറാക്കിയിട്ട് നല്ലൊരു റെഡിമെയ്ഡ് ലുക്കിലേക്ക് തന്നെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഞാനിവിടെ ക്രേപ്പ് ലൈനിങ്ങും പിന്നെ നെറ്റ് ഫാബ്രിക്കും ഒക്കെ ബോഡിയിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കോട്ടൺ ലൈനിങ് മാത്രമാണ് അറ്റാച്ച് ചെയ്യണേ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കോട്ടൺ ലൈനിങ്ങും ഇതാ ഞാനിങ്ങനെ ഫ്രില്ല് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആ ഫ്രില്ല് കുറച്ച് കൂടുതലാണ് കേട്ടോ, നമ്മളെ വേസ്റ്റിനെക്കാട്ടിലും കുറച്ചും കൂടി കൂടുതലാണ്. രണ്ടാമതും കൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഫ്രില്ല് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കോട്ടൺ ലൈനിങ് ഒന്നും കൂടിയൊക്കെ പഫായിട്ട് നിൽക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് എക്സ്ട്രാ ഇട്ടിട്ടുള്ളത്. ഇനി ഇത് അതിൻ്റെ ഉള്ളിലേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സിബ് ഓപ്പൺ ആക്കണം. എന്നാൽ മാത്രമാണ് ആ ഒരു കോട്ടൺ ലൈനിങ് ഇല്ലെങ്കിൽ അവിടെ അങ്ങനെ പൊന്തിയിട്ട് നിൽക്കും, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പാടായിരിക്കും. അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ യോക്ക് പോർഷൻ്റെ ഉൾഭാഗത്താണ് കേട്ടോ ഈ ഒരു കോട്ടൺ ലൈനിങ്ങിനെ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് കറക്റ്റായിട്ട് തന്നെ പിൻ ചെയ്തിട്ട് സെയിം ആക്കിയിട്ട് എടുക്കണം. ആ ഒരു വേസ്റ്റിന് സെയിം ആക്കിയിട്ട് ഈ കോട്ടൺ ലൈനിങ്ങിനെ എടുക്കണം. പിൻ ചെയ്ത് കൊടുത്ത് ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ. മറ്റേത് നമ്മളെ പിന്നെ നെറ്റ് ഫാബ്രിക്കും ക്രേപ്പ് ലൈനിങ്ങും ഒക്കെ പാടെയാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ ബെറ്റർ ആയിരിക്കും. പിൻ ചെയ്ത് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിലും നമുക്ക് ഇത്തിരി പാടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഫ്രില്ലും കാര്യങ്ങളും താഴ്ത്തതും പിന്നെ അതേപോലെ തന്നെ നമ്മളെ ക്രേപ്പ് ലൈനിങ്ങും ഒക്കെ അവിടെ ഇവിടെയൊക്കെ കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ അതാ കണ്ടോ, ഈ ഒരു ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതായത് നമ്മൾ ആ വേസ്റ്റിൻ്റെ തയ്യൽ തുമ്പ് വരുന്നതാ ആ ഒരു പോർഷനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും എളുപ്പമാണ്. പിന്നെ അതേപോലെ തന്നെ നെറ്റൊക്കെ കുടുങ്ങുന്ന ആ ഒരു പ്രോബ്ലം വരില്ല കേട്ടോ. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിച്ച് സാവധാനം വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. നെറ്റ് ഫ്രോക്ക് എപ്പോഴും ചെയ്തെടുക്കുമ്പോൾ സാവധാനം പതിയെ പതിയെ കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നെറ്റ് ഫാബ്രിക്കിനെയും പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ, നമ്മളെ പിന്നെ മെഷീൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ആ ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കണ്ടോ ഒന്നായിട്ട് പൊന്തി നിൽക്കുകയാണല്ലേ നമ്മൾ നെറ്റും കോട്ടൺ ലൈനിങ്ങും പിന്നെ ക്രേപ്പ് ലൈനിങ്ങും ഒക്കെ പാടെ. അപ്പോൾ അതൊക്കെ നമ്മൾ കൈ കൊണ്ട് നീക്കി കൊടുത്ത് നീക്കി കൊടുത്ത് ഫ്രില്ലിനൊക്കെ ഇതാ കണ്ടോ ഞാനിങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അമർത്തി കൊടുത്ത് നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ ചെയ്തെടുക്കുക. ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും നല്ല വൃത്തിക്ക് ചെയ്തെടുക്കുക. അത് ഏത് ഫ്രോക്കാണെങ്കിലും നെറ്റ് ഫ്രോക്കാണെങ്കിലും അല്ലാത്ത ഫ്രോക്കുകളാണെങ്കിലും ചെയ്തെടുക്കുന്നത് അതിൻ്റേതായ വൃത്തിയിൽ ചെയ്തെടുക്കട്ടോ. ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. പക്ഷേ അത് അതിൻ്റേതായ വൃത്തിയിലും അതിൻ്റേതായ ഭംഗിക്കും കൊണ്ടുവരുന്നതാണ് നമ്മളെ കഴിവ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നവരും ഡിസൈൻ ചെയ്യുന്നവരൊക്കെ കഴിവ് അതാണ്. അതിൻ്റേതായ വൃത്തിയിൽ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. അതാണ് ഫ്രോക്കിന് ഏറ്റവും മെയിനായിട്ട് വേണ്ടിയത്. അങ്ങനെ ഇപ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. waist റൗണ്ട് നമ്മൾ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിനതാ ഈ ഉൾഭാഗം നമ്മൾ നേരത്തെ കോട്ടൺ ലൈനിങ് വെച്ച് കൊടുത്തില്ലേ, അതേപോലെ തന്നെ വേണം നമ്മൾ വെക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക കോട്ടൺ ലൈനിങ്ങിനെ. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, സീം എലമെൻസൊക്കെ ഉള്ളിൽ പോയിട്ട് നല്ല വൃത്തിക്ക് ഈ ഒരു ഫ്രോക്കിനെ കിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗത്ത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ബേബിക്ക് ഉണ്ടാവില്ല. നല്ല ഉഷാറായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്താവട്ടെ അത് സിമ്പിളായിട്ടാണ് നമ്മൾ സീം എലമെൻറ്റ്സ് കാണാത്ത രൂപത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. യോക്ക് ഭാഗം പിന്നെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കണ ആ ഒരു സമയത്ത് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ കണ്ടോ, വേസ്റ്റും നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എത്ര ഹെവി ആയിട്ടുള്ള ഒരു ഫ്രോക്കാണെന്നുണ്ടെങ്കിലും യാതൊരു തരത്തിലുള്ള ഇറിറ്റേഷൻസും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത്. കാരണം ഫ്രോക്കൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ സ്കേർട്ടിൻ്റെ ആ ഒരു പോർഷന് താഴ്ത്തിയിട്ടാണല്ലോ ബേബികൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ സ്റ്റിച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും, പെട്ടെന്ന് സ്റ്റിച്ച് ചിലപ്പോൾ കഴിഞ്ഞു പോരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഡബിൾ സ്റ്റിച്ചും കൂടി ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ ആയിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ക്രേപ്പ് ലൈനിങ് വെച്ച് ജോയിൻ ചെയ്തെടുത്തില്ലേ, അപ്പോൾ ആ ഒരു സ്റ്റിച്ചുമ്മക്കോ ഇല്ലെങ്കിൽ ആ ഒരു സ്റ്റിച്ചിൻ്റെ നേരെ താഴെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കേർട്ട് പോർഷൻ ഇങ്ങനെ പുറമേക്ക് പൊന്തിക്കണതായിട്ട് ഫീലാവും. ഓരോ ഭാഗം ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കണ ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേസ്റ്റിൻ്റെ ആ ഒരു തുമ്പത്ത് വെച്ചിട്ട് ആ ഒരു സീം എലമെൻസിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാവുന്ന സമയത്ത് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഫുൾ ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗം. യാതൊരു തരത്തിലുള്ള പിന്നെ ഫാബ്രിക്കിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടോ പിന്നെ സീം എലമെൻസിൻ്റെ ബുദ്ധിമുട്ടോ ബേബിക്ക് ബുദ്ധിമുട്ടാവുന്ന തരത്തിലോ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ കോട്ടൺ ലൈനിങ് കുറച്ച് എക്സ്ട്രാ ഞെറിവിട്ടിട്ട് ചെയ്തതിൻ്റെ ആ ഒരു ഗുണം കണ്ടോ, കോട്ടൺ ലൈനിങ് ഒന്നുകൂടി പഫായിട്ട് നിൽക്കണ കണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് കോട്ടൺ ലൈനിങ്ങൊക്കെ അങ്ങനെ ചെയ്തെടുത്തത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തെടുത്ത ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ, ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗമൊക്കെ പൊന്തി നിൽക്കുന്നത് നല്ല വൃത്തിക്ക് തന്നെ നല്ല പഫായിട്ട് തന്നെയാണ് നമുക്ക് ആ ഒരു സ്കേർട്ട് പോർഷന് കിട്ടിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നെറ്റ് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടും റെഡിമെയ്ഡ് ലുക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നമ്മളെ ക്ലാസ്സിൽ പിന്നെ നമ്മൾ ഷെയർ ആക്കുന്നതാണ്, ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ചേരാനൊക്കെ താല്പര്യമുണ്ട്, ഒന്നും കൂടി ഉഷാറാക്കണം, പുറത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഉള്ളവർ എന്ത് ചെയ്യുക, നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ആവട്ടോ. മുകളിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.